In this week's program, we are introducing to you Mister Sunny Palamattam, Chairman and Managing Director, Sunny Group of Companies. Mister Sunny, who hails from Kerala, started his business in Singapore just five years back. And today, their company is the number one construction and real estate development company in Singapore. Well, Mister Sunny, what makes you so dynamic and successful in the short period?
Um, I think it's my...
To the camera, please.
Well, I think it's my hard work, my sincerity, my commitments, and above all, uh, his blessings.
Uh, Mister Sunny?
Excuse me. Hello?
നിങ്ങളെന്താ ഒരുമാതിരി മസിൽ പിടിച്ച് വരണ്ട പോലെ? ക്യാമറ മറ്റും കണ്ട് പേടിച്ചു പോയോ? ഫ്രീ ആയിട്ടിരിക്കേ.
താൻ ആരാ, എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ ഇതിയാനെ ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണ്. പിന്നെ എവിടുന്നാന്ന് ചോദിച്ചാ എന്റെ ബെഡ്റൂമിൽ നിന്ന്. അപ്പൊ സംശയം ഇന്റർവ്യൂ എങ്ങനെ കാണുന്നു എന്നല്ലേ? ഇഷ്ടമുള്ളവരെവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനുള്ള ഒരു യന്ത്രം എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചോ. പിന്നെ ആ ഇന്റർവ്യൂ മുറിന്ന് പുറത്തിറങ്ങി കാണാൻ കൊള്ളാവുന്ന വല്ലയിടത്തും വെച്ച് കവർ ചെയ്യാൻ ആ കഴുതകളോട് പറ. ഓക്കെ?
നമ്മുടെ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് ഷൂട്ട് ചെയ്യാം. അപ്പൊ കാണാൻ നന്നായിരിക്കും.
തീർച്ചയായും. സാറിന് തിരക്കാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഞങ്ങൾക്കും കാണുന്നവർക്കൊക്കെ ഇഷ്ടം പുറത്തു വെച്ചെടുക്കുന്നത് തന്നെയാണ്.
Come.
Mister Sunny, can you tell us about your future plans and personal life?
Okay, my future plans, you know, our company is going to construct uh, the tallest hotel. Excuse me. Hello?
ഇന്ന് നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടെന്നറിഞ്ഞ് ഞാനൊരു സ്റ്റൈൽ ഹാറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്.
Hato?
ആ ഹാറ്റ് നിങ്ങളുടെ കാറിന്റെ ഡാഷ്ബോർഡിൽ കിടപ്പുണ്ട്, എടുത്താട്ടെ.
Excuse me. I'll be back. One second.
സണ്ണിച്ചൻ ലോക്ക് ചെയ്ത കാറിൽ എങ്ങനെ ഹാറ്റ് വെച്ചു എന്നായിരിക്കും. അതൊക്കെയുണ്ട്. വേഗം തുറന്നെടുക്കടോ.
Yes.
വെച്ച് നോക്കി. എങ്ങനെയുണ്ട് എന്റെ സെലക്ഷൻ?
Nice, nice. കൊള്ളാം, കൊള്ളാം.
Thank you.
Sunny, എന്താ നിന്റെ തീരുമാനം? അതിനെ തന്നെ അങ്ങ് ആലോചിച്ചാലോ? നിന്റെ അമ്മച്ചി പറയുന്നത് എന്റെ താല്പര്യക്കുറവുകൊണ്ടാ നിന്റെ കല്യാണം നടക്കാത്തേന്നാ. ഇന്നലെ രാത്രിയും വിളിച്ചിരുന്നു.
എന്റെ അച്ചായ, ഞാൻ ആകെ കൺഫ്യൂഷനിലാണ്. ഒരു പെണ്ണാണെങ്കിൽ ഞാൻ എവിടെ പോയാലും എന്റെ പുറകെ, മറ്റൊരു പെണ്ണാണെങ്കിൽ ഫോൺ വിളിയോട് ഫോൺ വിളി. ഒരു കാര്യം ഷുവറാണ്, ഈ രണ്ടിലേതെങ്കിലും ഒന്ന് എന്റെ തലയെ കയറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഓക്കെ, ശരി, ഗുഡ് നൈറ്റ്.
ആ സണ്ണി ഇരിക്കുന്ന.
ഇല്ല, ഞാൻ ഇറങ്ങുന്നു. ഹാ, ഇച്ചിരി മാറി. Good night.
Okay lah. Hello. Uh, Hello.
See you some time later. എന്നത്തിനാ എന്നത്തിനാ ഇനിയും കാണുന്നത്?
ആരെ ആരെ കാണുന്ന കാര്യ?
സണ്ണിച്ചൻ എന്തിനാ ആ പെണ്ണിനോട് ഇനിയും കാണാന്ന് പറഞ്ഞത്?
അത് ആൾക്കാർ യാത്ര പറയുമ്പോ പറയുന്നൊരു ഫോർമാലിറ്റി വാക്കല്ലേ.
അപ്പൊ ആ പെണ്ണിന് ലിഫ്റ്റ് കൊടുത്തതോ?
അതാ സിറ്റുവേഷനിൽ ഹെൽപ്പ് ചെയ്തല്ലേ. ഇതൊക്കെ വലിയ കാര്യമാക്കേണ്ട പ്രശ്നമുണ്ടോ?
ഉണ്ട്, പ്രശ്നമുണ്ട്. സണ്ണിച്ച ഒരാളോട് കൂടുതൽ അടുക്കുന്നതും സംസാരിക്കുന്നതും എനിക്കിഷ്ടമല്ല. ഇത് ഞാൻ എന്റെ അല്ലേ, എന്റെ മാത്രം.
ഇത് ഞാൻ എൻ്റെ അല്ലേ, എൻ്റെ മാത്രം.